ഈ കാണുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ഞാൻ കളറാക്കി. അത് മാത്രമല്ല, അതിനൊരു വീഡിയോ ആക്കി മാറ്റുകയും ചെയ്തു. ഒന്നാലോചിച്ച് നോക്കി, നമ്മുടെ പഴയ പഴയ മെമ്മറീസ് ഇതേപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് വീഡിയോ ആക്കാൻ പറ്റും. ഏതൊരു ഇമേജിനെയും വീഡിയോ ആക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. സോ ഈ ഒരു വീഡിയോ നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ആണ് വീഡിയോ ആക്കണ്ടെങ്കിൽ അത് നമുക്ക് കളർ ആക്കണമല്ലോ. അങ്ങനെ കളർ ആക്കേണ്ടാത്തവർക്ക് ഫസ്റ്റ് പാർട്ട് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഏത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ആണ് കളർ ആക്കേണ്ടത്, അത് നിങ്ങൾ ഗൂഗിളിന്റെ ജെമിനി ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നാനോ ബനാന എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഈ കാണുന്ന പ്രോംപ്റ്റ് കൊടുത്തിട്ട് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയും നമുക്ക് ഇതുപോലെ കളറാക്കി എടുക്കാൻ പറ്റും. ഇനി നിങ്ങൾ കൺവേർട്ട് ചെയ്ത ഈ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, അതോ അല്ലെങ്കിൽ ഏതൊരു ഫോട്ടോയും വീഡിയോ വെക്കാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ കാണുന്ന പ്രോംപ്റ്റ് കൊടുത്തിട്ട് ജസ്റ്റ് കൊടുത്താൽ മതി. ഇതേപോലെ വീഡിയോ ആയിട്ട് അത് പെട്ടെന്ന് തന്നെ കൺവേർട്ട് ആവുന്ന കാണാൻ പറ്റും. എന്നിട്ട് ജസ്റ്റ് ആ വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനും പാട്ട് ആഡ് ചെയ്യാനും സ്റ്റൈൽ മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ഒരു 5 സെക്കൻഡ് വീഡിയോ ആണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തെന്ന് വെച്ചോ, അതിൽ എക്സ്റ്റെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെയും പിന്നെയും 10 ആക്കാം, 20 ആക്കാം, അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നതാണ്. ഇനി രണ്ട് പ്രോംപ്റ്റും ആപ്ലിക്കേഷന്റെ ലിങ്കുകളും കിട്ടാൻ വേണ്ടി ജസ്റ്റ് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം ഫോട്ടോ എന്ന് പറഞ്ഞൊരു കമന്റ് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. നിങ്ങളുടെ DML-ലേക്ക് ലിങ്ക് വരുന്നതായിരിക്കും. ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ആക്സസ് ചെയ്യാവുന്നതാണ്. വീഡിയോ അടിപൊളിയല്ലേ? ഫോളോ ചെയ്താൽ ഇനിയും കിട്ടും ഇങ്ങനത്തെ അടിപൊളി കണ്ടന്റ്സ്.